വീട്ടിൽ നിന്നൊക്കെ ഉള്ള ഫുഡ് കുറേ ദിവസം കൊണ്ടേ കഴിക്കണം, കുറേ ദിവസം കൊണ്ടേ നമ്മൾ വെളിയിൽ പോയിട്ട് ഒന്ന് ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന വഴി നമ്മളൊന്ന് ഹോട്ടലിൽ കയറിയിട്ടുണ്ടേ. വെള്ളയമ്പലത്തുള്ള എ സ്ക്വയർ ബിരിയാണി എന്നുള്ള കടയിലാണ്. നമ്മുടെ സ്ഥിരം കടയാണ്. നമ്മളിതിനു മുമ്പ് ഒരുപാട് ദിവസം വന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കട, സിറ്റിയിലുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കടയാണ് ഇത്. നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. വിലയും വളരെ ഒന്നുമില്ല, നല്ല ഫുഡാണ്. അപ്പം നമ്മളിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരട്ടെ. അപ്പം ഓർഡർ ചെയ്തു, വന്നിട്ടുണ്ട്. പുട്ട് ഓർഡർ ചെയ്തു, വന്നിട്ടുണ്ട്. കൊത്ത് പൊറോട്ട, അതിന് കുറച്ച് താമസമായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. ഇതാ ഇപ്പോൾ കൊത്ത് പൊറോട്ടയും വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കൻ പെരട്ടും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനിയും വാങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് നോക്കട്ടെ. ഇതെല്ലാം തിന്ന് തീർന്നിട്ട് ഇനിയും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. കൂടെ സോസും കൂടെ ഉണ്ട്, ഇതിൻ്റെ കൂടെ സോസും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ തിന്ന് തുടങ്ങാൻ പോവുകയാണ്. ആ പ്ലേറ്റിൻ്റെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പ്ലേറ്റിൽ ഇലയെല്ലാം വെച്ചിട്ടാണ് അവർ നല്ല നീറ്റായിട്ടാണ് നമുക്ക് ഫുഡ് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വരാനും ഒരു പ്രചോദനം ഉണ്ടാകുന്നത് അതുകൊണ്ടാണേ. ഇതാ പുട്ട് അങ്ങോട്ട് ഞാൻ എടുത്ത് വയ്ക്കുവാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ പെരട്ടും കൂടെ ഒന്ന് വെച്ച് ഇതാ നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചിക്കൻ പെരട്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഒന്ന് കഴിക്കാം. ബാക്കി എല്ലാവരും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി കഴിച്ച് തീർന്നിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾക്കൊക്കെ, നിങ്ങളാരെങ്കിലും സിറ്റിയിലോട്ട് ഫുഡ് കഴിക്കാൻ വരുവാണെങ്കിൽ എ സ്ക്വയർ ബിരിയാണി എന്ന് പറയുന്ന കടയിൽ വന്ന് അടിപൊളി സാധനമായിട്ട്, വിലയൊക്കെ വളരെ സാധാരണ ഹോട്ടലിൽ എങ്ങനെയാണോ അതേ വില തന്നെയാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന്. ഓക്കെ, അപ്പം എല്ലാവരും നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഈ കടയിൽ തന്നെ മാക്സിമം കയറാൻ നോക്കണം കേട്ടോ.